യു എൻ പൊതുസഭയിൽ പങ്കെടുക്കുന്നതിന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിലേക്ക് യാത്ര ചെയ്തത് യൂറോപ്യൻ ആകാശപാതകൾ ഒഴിവാക്കിക്കൊണ്ടാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയുടെ അറസ്റ്റ് വാറണ്ട് നിലവിലുള്ളതിനാൽ യൂറോപ്യൻ രാജ്യങ്ങളുടെ വ്യോമാതിർത്തി ഒഴിവാക്കാനായി അദ്ദേഹം വളഞ്ഞ വഴിയാണ് സ്വീകരിച്ചത്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ കാണുന്നത് കൂടി ലക്ഷ്യം വെച്ചാണ് അമേരിക്കയിലേക്ക് ഇപ്പോൾ നെതന്യാഹുവിൻ്റെ യാത്ര. സാധാരണയായി യൂറോപ്പിലൂടെ പറക്കേണ്ട വിമാനം മെഡിറ്ററേനിയൻ കടലിൻ്റെ ദിശയിലേക്ക് തിരിച്ചുവിട്ടാണ് യാത്ര ചെയ്തത്. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇതിനെക്കുറിച്ച് ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ലെങ്കിലും അറസ്റ്റ് ഒഴിവാക്കാനാണ് ഈ നീക്കമെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഫ്ലൈറ്റ് ട്രാക്കിംഗ് വെബ്സൈറ്റുകൾ നൽകുന്ന വിവരങ്ങളനുസരിച്ച് നെതന്യാഹുവിൻ്റെ വിമാനം മെഡിറ്ററേനിയൻ കടലിന് മുകളിലൂടെ ജിബ്രാൾട്ടർ കടലിടുക്കിലേക്ക് സഞ്ചരിച്ചു. ഗ്രീസ്, ഇറ്റലി എന്നീ രാജ്യങ്ങളുടെ വ്യോമാതിർത്തിയിലൂടെ വിമാനം കടന്നുപോയെങ്കിലും ഫ്രാൻസിൻ്റെയും സ്പെയിനിൻ്റെയും വ്യോമാതിർത്തി പൂർണ്ണമായും ഒഴിവാക്കിയാണ് നെതന്യാഹു സഞ്ചരിച്ചത്. ഇത് യാത്രാ സമയം വർദ്ധിക്കാനും കാരണമായി. എന്നാൽ വിമാനത്തിൻ്റെ വഴി മാറ്റിയതിനെക്കുറിച്ച് പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. സുരക്ഷാ കാരണങ്ങളാൽ മാധ്യമപ്രവർത്തകർക്കും നെതന്യാഹുവിൻ്റെ ചില സംഘാംഗങ്ങൾക്കും യാത്രയിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് പ്രധാനമന്ത്രിയുടെ ഓഫീസ് നേരത്തെ അറിയിച്ചിരുന്നു. അധികമായി ഇന്ധനം ആവശ്യമുള്ളതിനാലാണ് ഈ ക്രമീകരണമെന്ന് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഈ യാത്രയ്ക്ക് വേണ്ടി വിമാനത്തിലെ സീറ്റുകളുടെ ക്രമീകരണത്തിലും ചില മാറ്റങ്ങൾ വരുത്തിയിരുന്നു. ഫ്രഞ്ച് വ്യോമാതിർത്തി ഉപയോഗിക്കാൻ ഇസ്രയേൽ അനുമതി തേടിയെന്നും എന്നാൽ പിന്നീട് അവർ മറ്റൊരു വഴി തിരഞ്ഞെടുക്കുകയായിരുന്നുവെന്നും ഒരു ഫ്രഞ്ച് നയതന്ത്ര ഉദ്യോഗസ്ഥരും പറയുന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്ന് തങ്ങൾക്കറിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ജൂലൈയിൽ നെതന്യാഹു അമേരിക്കയിലേക്ക് നടത്തിയ യാത്രയിൽ ഗ്രീസ്, ഇറ്റലി, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ വ്യോമാതിർത്തി ഉപയോഗിച്ചിരുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി കഴിഞ്ഞ നവംബറിൽ നെതന്യാഹുവിനെതിരെ യുദ്ധ കുറ്റങ്ങൾക്കും മനുഷ്യരാശിക്കെതിരായ കുറ്റങ്ങൾക്കും അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചിട്ടുണ്ട്. I C C അംഗങ്ങളായ യൂറോപ്യൻ രാജ്യങ്ങളുടെ വ്യോമാതിർത്തിയിലൂടെ നെതന്യാഹു സഞ്ചരിച്ചാൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ ചിലപ്പോൾ സാധിച്ചെന്ന് വരും. ഇസ്രയേലും അമേരിക്കയും I C C അംഗങ്ങളുമല്ല. ഗാസയിലെ മനുഷ്യക്കുരുതി അവസാനിപ്പിക്കാൻ ഇസ്രായേലിനുമേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനായി ഫ്രാൻസ് പലതരം നീക്കങ്ങളും നടത്തുന്നുണ്ട്. പലസ്തീനെ ഒരു രാഷ്ട്രമായി ഫ്രാൻസ് കഴിഞ്ഞ ദിവസം അംഗീകരിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയിൽ നടന്ന പലസ്തീൻ അനുകൂല ഉച്ചകോടിക്ക് ആതിഥേയരായത് ഫ്രാൻസും സൗദിയുമായിരുന്നു. ഈ നീക്കത്തെ നെതന്യാഹു ശക്തമായി എതിർക്കുകയും ചെയ്തിരുന്നു. മുമ്പ് യു എൻ പ്രത്യേക പ്രതിനിധി ഫ്രാൻസിസ്ക അൽബാനീസ് നെതന്യാഹുവിന് സുരക്ഷിത പാത ഒരുക്കിയതിന് ഇറ്റലിയെയും ഫ്രാൻസിനെയും ഗ്രീസിനെയും വിമർശിച്ചിരുന്നു. നെതന്യാഹുവിൻ്റെ ഫെബ്രുവരിയിലെ വാഷിംഗ്ടൺ യാത്രയിൽ യൂറോപ്പിൽ അടിയന്തര ലാൻഡിംഗ് നടത്തുന്നത് ഒഴിവാക്കാൻ ശ്രമിച്ചതായും ഇസ്രായേൽ അംബാസഡർ യെഹിയേൽ ലിറ്റർ പറയുകയുണ്ടായി. യൂറോപ്പിൽ എവിടെയെങ്കിലും ഇറങ്ങേണ്ടി വന്നാൽ അദ്ദേഹത്തെ ഒരു യുദ്ധ കുറ്റവാളിയായി അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ടെന്നും ആ നയതന്ത്രജ്ഞൻ പറഞ്ഞിരുന്നു. ഇക്കാരണങ്ങളാൽ ഇത്തവണ അടിയന്തര സാഹചര്യം ഉണ്ടായാൽ അമേരിക്കൻ സൈനിക താവളങ്ങളിൽ ഇറങ്ങാൻ സാധിക്കുന്ന തരത്തിൽ വിമാനം യു എസ് സൈനിക താവളങ്ങൾക്കടുത്തുള്ള വ്യോമാതിർത്തിയിലൂടെയാണ് സഞ്ചരിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ.
അതേസമയം പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ച രാജ്യങ്ങളുടെ നേതാക്കളെ കുറ്റപ്പെടുത്തുന്നെന്ന് യാത്ര തിരിക്കുന്നതിന് മുമ്പ് ടെല്ലവിവിലെ ബെൻ ഗുരിയോൺ വിമാനത്താവളത്തിൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് നെതന്യാഹു പറയുകയും ചെയ്തു. France, Britain, Canada, Australia, Belgium എന്നിവ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളാണ് അടുത്തയിടെ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചത്. ഇതോടെ ഐക്യരാഷ്ട്രസഭയിലെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് അംഗരാജ്യങ്ങളിൽ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചവരുടെ എണ്ണം നൂറ്റി അമ്പത്തി ഒമ്പതായി ഉയരുകയും ചെയ്തു.